Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെയുടെ മൂന്നാമത്തെ ടാസ്ക് നടക്കുകയാണ്. തുലാഭാരം എന്ന ടാസ്ക്കാണ് ഇപ്പോൾ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ടാസ്ക് കുരുതി ടീം തൂക്കിയിരിക്കുകയാണ്. അതായത് നമ്മുടെ Aryan, Akbar, Nevin മൂന്ന് പേരും ഈ ടാസ്ക് തൂക്കി എന്ന് തന്നെ പറയാം. തുലാഭാരം എന്ന ഈ ടാസ്ക് ഗാർഡൻ ഏരിയയിൽ വെച്ചാണ് നടക്കുന്നത്. ഹാൻഡിൽ പാത്തുള്ള ഒരു പ്രതലം ബാലൻസ് ചെയ്ത് നിർത്തി ഹാൻഡിൽ പാത്തിലൂടെ ബോളുകൾ പ്രതലത്തിലെത്തിച്ച് മൂന്ന് ബോളുകളും ഒന്നിനു പുറകെ ഒന്നായി ബോൾ പിറ്റിൽ നിർത്തണം. ഇതാണ് ഇവരുടെ ടാസ്ക്. പലരും ഈ ടാസ്ക് പൂർത്തിയാക്കുന്നതിനായി ഒന്നും ഒന്നരയും രണ്ടും മിനിറ്റുകളൊക്കെ എടുത്തിരുന്നു. ആറ് മിനിറ്റ് എടുത്ത് ടാസ്ക് പൂർത്തിയാക്കിയവർ വരെയുണ്ട്. ആ സമയത്ത് Aryan ഈ ടാസ്ക് പൂർത്തിയാക്കിയിരിക്കുന്നത് വെറും നാൽപ്പത് സെക്കൻഡുകൾ കൊണ്ടാണ്. Akbar ഉം നെവീനും ഏകദേശം ഒരു മിനിറ്റിന് താഴെ തന്നെയാണ് ഈ ടാസ്ക് പൂർത്തിയാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെയുടെ മൂന്നാമത്തെ ടാസ്കിന്റെ വിജയി, അതായത് ഒൻപത് പോയിന്റുകൾ ലഭിക്കാൻ പോകുന്നത് Aryan ന് തന്നെയാണ്. എട്ട് പോയിന്റുകൾ Akbar ഇനും ഏഴ് പോയിന്റുകളുമായി മൂന്നാം സ്ഥാനത്തുള്ളത് നെവീനുമാണ്. അങ്ങനെ ഈ ഒരു ടാസ്ക് കുരുതി ടീം തൂക്കിയിരിക്കുകയാണ്. ഈ ടാസ്കിലെ പോയിന്റുകൾക്ക് ശേഷം എന്തായാലും സ്കോർ ബോർഡിലെ സ്ഥാനങ്ങൾ മാറിമറിയാൻ സാധ്യതയുണ്ട്. അതിനായി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.